Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
കുട്ടിക്കച്ചവടത്തിലും താരം കുലുക്കി സർബത്ത്. റോഡരികിൽ കുലുക്കി സർബത്ത് തയ്യാറാക്കുന്ന ഒരു എട്ടാം ക്ലാസ്സുകാരന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. വണ്ടൂർ വാണിയമ്പലം ഹൈസ്കൂൾ വിദ്യാർത്ഥിയായ ഗംഗപ്രസാദിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്.
അവിടെ എന്തടാ? ഏ, ഇഞ്ചി എന്നാക്ക്. അയ്യോ. ആ ആ ഞാൻ അയച്ചുതരാം.
വീടിനോട് ചേർന്നുള്ള പാലാമഠം മൊടവൻകോട് റോഡിലാണ് കൂട്ടുകാരനും സഹോദരനും ഒപ്പം ഗംഗാപ്രസാദ് കുൽക്കി സർബത്ത് കച്ചവടം നടത്തുന്നത്. അങ്ങനെ വേനൽ അവധിക്കാലം ആഘോഷമാക്കുകയാണ് ഇവർ. മുതിർന്നവരെ പോലും കടത്തിവെട്ടുന്ന ഗംഗാപ്രസാദിന്റെ പ്രകടനം നാട്ടുകാരിൽ ആരോ മൊബൈലിൽ പകർത്തുകയായിരുന്നു. പൈക്കാടൻ ഷിബു പ്രജിഷ ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ് ഗംഗാപ്രസാദ്. News bureau, Wandoor.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.